യൂത്ത് കോൺഗ്രസ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു.
നെല്ലിപ്പുഴ ഗാന്ധി സ്ക്വയറിലുള്ള ഗാന്ധി പ്രതിമയിൽ മാലയണിയിച്ചും പുഷ്പാർച്ചന നടത്തിയും സ്മൃതി സംഗമത്തിന് തുടക്കം കുറിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലക്കുറിശി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എല്ലാവർക്കും അറിയാം, മഹാത്മാഗാന്ധിയെ കുറിച്ച് വളരെ കൃത്യമായ കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ആർക്കും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഇല്ല. പക്ഷെ പുതിയ തലമുറ പഠിക്കാൻ പോകുമ്പോൾ, സ്കൂളിലിരിക്കുമ്പോൾ, ക്ലാസ്സിലിരിക്കുമ്പോൾ പുസ്തകത്തിലേക്ക് കടന്നു വരുന്നത് മഹാത്മാഗാന്ധിയെ കുറിച്ചുള്ള ചരിത്രമല്ല, മറിച്ച് ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാരെ കുറിച്ചുള്ള പഠനങ്ങൾ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ആരാണ് മഹാത്മാഗാന്ധി എന്ന് വരുന്ന വർഷങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഗതികേട് നമ്മളെ പോലെയുള്ള പഴയ തലമുറയ്ക്ക് വരും എന്നുള്ളത് കൊണ്ട് ഒരു കാരണവശാലും ഗാന്ധിയെ മറക്കാനോ ഗാന്ധിയെ മറന്നുകൊണ്ടു പോകാനോ ഒരു തരത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസോ ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിൽ അനുവദിക്കില്ല എന്നതിന്റെ തെളിവാണ് ഈ സമയത്ത് മഹാത്മാഗാന്ധിയെ ഓർക്കാതെ കടന്നു പോകാതിരിക്കുന്നത്.
നിയോജകമണ്ഡലം സെക്രട്ടറി അസീസ് കാര അധ്യക്ഷത വഹിച്ചു. കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മണികണ്ഠൻ വടശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ റസാഖ് മംഗലത്ത്, ബാബു കോട്ടുപാടം, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ സിനാൻ തങ്ങൾ, മിതു, ഷാനീർ ബാബു, മണികണ്ഠൻ പുളിയത്ത്, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.